പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ തന്നെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ആ ചിത്രത്തിന്റെ പ്രീമിയർ ഷോ അപ്ഡേറ്റുകളും റിവ്യൂകളൊക്കെ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രീമിയർ ഷോ റിവ്യൂ അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചെടുക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പൃഥ്വിയുടെ തന്നെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണിത്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പൃഥ്വി ലാലേട്ടനെ നായകനാക്കി ഒരു സിനിമ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമ. കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ OTT എത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിജയ കൂട്ടുകെട്ട് ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ചിത്രം നാളെയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഇപ്പോൾ ആ ചിത്രം കണ്ട സെൻസർ ബോർഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ പ്രീമിയർ ഷോ പ്രിവ്യൂ ഷോ കണ്ട ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ചിത്രത്തിനെക്കുറിച്ച് പ്രതീക്ഷ ഉണർത്തുന്ന വാക്കുകളാണ് ഓരോ നിമിഷം കഴിയുന്തോറും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിലെ വില്ലൻ ഇതുവരെ ആരാണെന്ന് ഒഫീഷ്യലായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും സിനിമയ്ക്കായിട്ട് മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. മലയാളത്തിൽ നിന്നും ലാലേട്ടനൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരനും ടൊവിനോ തോമസും സുരാജ് വെഞ്ഞാറമൂടും ബൈജു തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുമ്പോൾ തമിഴിലെയും തെലുങ്കിലെയും ബോളിവുഡിലെ താരങ്ങൾ കൂടി ഈ ഒരു സിനിമ അണിനിരക്കുന്നുണ്ടെന്നും ഏറ്റവും വലിയ സവിശേഷതയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. പ്രതീക്ഷിച്ച പോലെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.